Super value digi world ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
വടക്കാഞ്ചേരിയിൽ മണ്ണിടിച്ചിൽ, 4 വീടുകൾ അപകട ഭീഷണിയിൽ. ഇരട്ടക്കുളങ്ങര ആയുർവേദ ആശുപത്രിക്ക് സമീപമാണ് മണ്ണ് വീടുകളുടെ മുകളിലേക്ക് ഇടിഞ്ഞു വീണത്. 4 വീട്ടുകാരും ബന്ധുവീടുകളിലേക്ക് താമസം മാറി. ആശുപത്രിയിലെ കിടപ്പ് രോഗികളെ ഡിസ്ചാർജ് ചെയ്തയച്ചു. സമീപത്തെ റബ്ബർ തോട്ടം നിൽക്കുന്ന കുന്നാണ് കനത്ത മഴയിൽ വീടുകളുടെ സൈഡിലേക്ക് ഇടിഞ്ഞു വീണത്.
ഞങ്ങളുടെ വീട്ടിൽ വെള്ളം മഴയത്ത് മണ്ണിടിഞ്ഞിട്ട് വെള്ളം ഫുള്ളായി അകത്തേക്ക് കയറി സാധനങ്ങളൊക്കെ നശിച്ചു. ഞങ്ങൾ അത്രയും ബുദ്ധിമുട്ടി കയറ്റിണ്ടാക്കിയ വീടാണ്. ഞങ്ങൾക്ക് എവിടെ പോയി നിൽക്കുന്ന ഒരു ഇതും കിട്ടണില്ല. എന്താ ചെയ്യാന്നിപ്പോൾ അറിയില്ല. എന്താ വെച്ചാൽ അതിന് പരിഹാരം ചെയ്തു തരണം എനിക്ക്.
ഫസ്റ്റിൽ ഇവിടെ പണിയാൻ വരുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുനിസിപ്പാലിറ്റി പണിയുമ്പോൾ മണ്ണെടുക്കാൻ പാടില്ല, മണ്ണെടുത്ത് ചാല് കയറി പണിയുമ്പോൾ ഇത്ര ഹൈറ്റിൽ പണിയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ പണിയാന്ന് പറഞ്ഞിട്ട് അവരാരും പണിതില്ല. അന്ന് ഈ വീടുകൾക്കൊന്നും കേട് പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇത് പണിതത്. അന്ന് മണ്ണിൽ നിന്നും 4 അടി ഹൈറ്റ് വെച്ചിട്ട് പണി നിർത്തി, കാശില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നീട് അവർ പണിയും ഈ ഫണ്ട് ഇപ്പൊ തന്നെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് പണി നിർത്തിയത്. പിന്നീട് അതിനെപ്പറ്റി ആ ഒരു ചിന്ത ഉണ്ടായിട്ടില്ല. ഇതേവരെ ഞങ്ങൾ ഇവിടെ ഈ കണ്ട കാലം വരെ ഇടിച്ചിലുണ്ടായിരുന്നില്ല.